നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ഇടക്ക് വന്ന മഴക്കും ടീം ഇന്ത്യയെ രക്ഷിക്കാനായില്ല. ഒടുവിൽ ഇംഗ്ലണ്ടുമായിട്ടുള്ള അഞ്ച് മത്സരങ്ങളുടെ ടെസ്റ്റ് പരമ്പരയിലെ ആദ്യ ടെസ്റ്റിൽ ലീഡ്സിൽ india തോറ്റു. അഞ്ച് വിക്കറ്റിനാണ് പരാജയപ്പെട്ടിരിക്കുന്നത്. ഇന്നലെ മികച്ചൊരു ഓപ്പണിംഗ് സ്റ്റാൻഡ് ഇംഗ്ലണ്ട് ഉണ്ടാക്കിയപ്പോൾ തന്നെ ഫലം ഏതാണ്ട് നിർണ്ണയിക്കപ്പെട്ടതാണ്. അതോടുകൂടി ബാക്കി കാര്യങ്ങൾ അവർക്ക് എളുപ്പമായി. പിന്നെ അഞ്ച് വിക്കറ്റ് india എടുത്തു എന്നുള്ളത് ശരിയാണ്, അതുകൊണ്ടൊന്നും കളി പിടിക്കാൻ കഴിയുമായിരുന്നില്ല. ആദ്യ വിക്കറ്റ് കൂട്ടുകെട്ട് നൂറ്റി എൺപത്തി എട്ട് റൺസ് അടിച്ചപ്പോഴേ ഇംഗ്ലണ്ട് വിജയം ഉറപ്പാക്കി എന്ന് പറയണം. ഇപ്പം ഇന്നലെ ഫോർത്ത് ഇന്നിങ്സിലും അർദ്ധ സെഞ്ചുറി നേടുന്നു ജോ റൂട്ട്. എൺപത്തിനാല് പന്തുകൾ നേരിട്ട് അൻപത്തി മൂന്ന് റൺസ് എടുത്ത് അദ്ദേഹം പുറത്താകാതെ നിന്നു. ഡക്കറ്റിൻ്റെ തകർപ്പൻ ഇന്നിങ്സ്, നൂറ്റി എഴുപത് പന്തുകളിൽ നിന്ന് നൂറ്റി നാൽപ്പത്തി ഒമ്പത് റൺസാണ് അദ്ദേഹം അടിച്ചത്. അദ്ദേഹത്തോടൊപ്പം ഓപ്പൺ ചെയ്ത ക്രോളി നൂറ്റി ഇരുപത്തി ആറ് പന്തിൽ നിന്ന് അറുപത്തി അഞ്ച് റൺസിൻ്റെ ഒരു ഇന്നിങ്സും കളിച്ചു. അതോടുകൂടി അവർ പിടിമുറുക്കി കഴിഞ്ഞിരുന്നു. ഒലിപോപ്പ് എട്ട് റൺസുമായിട്ട് മടങ്ങിപ്പോയി. അതായത് ക്രോളി മടങ്ങി, പിന്നെ വന്ന ഒലിപോപ്പ് എട്ട് റൺസുമായിട്ട് പോയി ബ്രൂക്കിനെ ഡക്കാക്കി. അങ്ങനെ ഷാർദുൽ താക്കൂർ ആ രണ്ട് വിക്കറ്റുകൾ തുടർച്ചയായിട്ടെടുത്ത് ഒരു പ്രതീക്ഷ നമുക്ക് നൽകിയെങ്കിലും കാര്യങ്ങൾ വീണ്ടും റൂട്ട് കൈകാര്യം ചെയ്യുന്ന കാഴ്ചയാണ് കണ്ടത്. ഒപ്പം ബെൻ സ്റ്റോക്സ് മുപ്പത്തിമൂന്ന് റൺസ് സംഭാവന ചെയ്തു. ഒടുവിൽ ജെയ്മി സ്മിത്തും റൂട്ടും ചേർന്നുകൊണ്ട് കളി പൂർത്തിയാക്കി. അവർ അവരുടെ വിജയലക്ഷ്യമായ മുന്നൂറ്റി എഴുപത്തി ഒന്ന് അഞ്ച് വിക്കറ്റ് നഷ്ടത്തിൽ മറികടന്ന് വിജയത്തിലേക്ക് അവർ പോവുകയും ചെയ്തു. സോ അഞ്ച് വിക്കറ്റിൻ്റെ വിജയമാണ് അവർ നേടിയിരിക്കുന്നത്. ഈ ടെസ്റ്റിൽ ടോസ് ലഭിച്ച ഇംഗ്ലണ്ട് ബൗൾ ചെയ്യാൻ വേണ്ടി തീരുമാനിക്കുകയായിരുന്നു. ഏത് വലിയ സ്കോറും നാലാം ദിവസം ചേസ് ചെയ്യാമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് അവർ ആ തീരുമാനമെടുത്തത്. കളിയുടെ ആദ്യ ദിവസം india ആധിപത്യം പുലർത്തിയതാണ്. ഇപ്പോൾ ഈ ഒരു ടെസ്റ്റിന് പ്രത്യേകത, ഇതൊരു ചരിത്ര തോൽവിയാണ് ഇന്ത്യക്ക്. കാരണം ഒരു ടെസ്റ്റിൽ ഒരു ടീമിൽ അഞ്ച് സെഞ്ചുറികൾ പിറന്നിട്ട് തോൽക്കുന്നത് ഇത് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്. സോ അത്തരത്തിൽ തോൽക്കുന്ന എന്ന് പറഞ്ഞാൽ ഒരു ചരിത്ര തോൽവി എന്ന് പറയണം. India becomes the first team to lose a test after scoring five hundreds. അഞ്ച് മത്സര അഞ്ച് പേര് അല്ലെങ്കിൽ അഞ്ച് പേരെന്നല്ല, അഞ്ച് സെഞ്ചുറി പിറന്നിട്ട് ആ ഒരു ടെസ്റ്റ് മത്സരം പരാജയപ്പെടുന്ന ആദ്യത്തെ ടീമാണ് india. അങ്ങനെയുള്ള ഒരു ദൗർഭാഗ്യകരമായ റെക്കോർഡ് കൂടി ഇവിടെ പിറക്കുകയാണ്. ആദ്യ ഇന്നിങ്സിൽ നമ്മുടെ ടീം നാനൂറ്റി എഴുപത്തി ഒന്ന് റൺസാണ് അടിച്ചിരുന്നത്. Yashasvi Jaiswal ഉം ഗില്ലും പന്തും സെഞ്ചുറി നേടി. ജയ്സ്വാൾ നൂറ്റിയൊന്ന് റൺസ് അടിച്ചപ്പോൾ ഗില്ല് നൂറ്റി നാൽപ്പത്തേഴ് റൺസ് അടിച്ചു, പന്ത് നൂറ്റി മുപ്പത്തിനാല് റൺസ് അടിച്ചു. മറുപടി ബാറ്റിങ്ങിൽ ഇംഗ്ലണ്ട് നാനൂറ്റി അറുപത്തി അഞ്ച് റൺസാണ് അടിച്ചത്. അതായത് ഇന്ത്യക്ക് ആറ് റൺസിൻ്റെ ലീഡ് ഉണ്ടായിരുന്നു. അതിൽ ഇംഗ്ലണ്ടിന് വേണ്ടി പോപ്പിൻ്റെ സെഞ്ചുറി വന്നു, നൂറ്റിയാറ് റൺസ്. ഹാരി ബ്രൂക്കിൻ്റെ തൊണ്ണൂറ്റി ഒമ്പത് റൺസിൻ്റെ കിടിലൻ ഇന്നിങ്സും വന്നു. Bhumrah ഇന്ത്യക്കായിട്ട് അഞ്ച് വിക്കറ്റുകൾ വീഴ്ത്തി. രണ്ടാം ഇന്നിങ്സിൽ വീണ്ടും ഇന്ത്യയുടെ ഭാഗത്ത് രണ്ട് സെഞ്ചുറികൾ കണ്ടു. KL Rahul നൂറ്റി മുപ്പത്തി ഏഴ് റൺസ് അടിച്ചപ്പോൾ പന്ത് വീണ്ടും സെഞ്ചുറി നേടി നൂറ്റി പതിനെട്ട് റൺസ്. ഒരിക്കൽ കൂടി ഇന്ത്യയുടെ ലോവർ ഓർഡർ പരാജയപ്പെടുന്ന കാഴ്ച നമ്മൾ കണ്ടു. അങ്ങനെ ഇംഗ്ലണ്ടിന് മുന്നിലേക്ക് india വെച്ചത് മുന്നൂറ്റി എഴുപത്തി ഒന്ന് റൺസിൻ്റെ ഒരു ടാർഗറ്റാണ്. അതായത് india മുന്നൂറ്റി അറുപത്തിനാല് റൺസിന് ഓൾ ഔട്ടായി. ആ മുന്നൂറ്റി എഴുപത്തി ഒന്ന് എന്ന ടാർഗറ്റാണ് അവരിപ്പോൾ അനായാസം അഞ്ച് വിക്കറ്റ് നഷ്ടത്തിൽ മറികടന്നിരിക്കുന്നത്. എന്തായാലും അടുത്ത ടെസ്റ്റിൽ ടീം ഇന്ത്യക്ക് ശക്തമായി തിരികെ വരാൻ പറ്റട്ടെ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.